കലക്കും തൃശ്ശൂരിലെ കലക്കുമല്ലേ സ്വാതി?
പിന്നല്ല, അടുത്തത്
നമുക്ക് കലക്കാൻ വേണ്ടി ഒരു പെർഫോമൻസ് കൂടെയുണ്ട്. കെട്ടും മട്ടും കണ്ടാൽ എന്ത് തോന്നുന്നു?
ചാക്യാർ കൂത്താണോ എന്നൊരു സംശയം അല്ലേ?
ആണോ? ചോദിച്ചാലോ?
ചോദിക്കാം.
ചാക്യാർകൂത്തല്ലേ ചാക്യാരേ?
അതെ അതെ.
എന്നാ തുടങ്ങിയല്ലേ?
ആ, ഇങ്ങനെ ശുകൻ ആ ഏഴിലാമാളികയുടെ മുകളിൽ കയറി ആ വാനര സൈന്യത്തെ ഒന്ന് നിരീക്ഷിക്കാൻ തീർച്ചയാക്കി.
ആ തുടങ്ങിക്കോളൂ.
നോക്കിയപ്പോ അതെന്താ കഥ, എത്ര തരം കൊരങ്ങന്മാരെ ഇരിക്കണേ. വാലുള്ള കൊരങ്ങൻ, വാലില്ലാത്ത കൊരങ്ങൻ, കരിം കൊരങ്ങൻ, പൊണ്ണം കൊരങ്ങൻ, എത്ര തരം. ഇവനൊക്കെ നല്ല ചാട്ട. ഇവിടെന്ന് ചാടിയാ 100 യോജന കിടക്കും. അങ്ങനെ ശുകൻ അങ്ങോട്ട് പോയാൽ തിരിച്ചു വരവുണ്ടാവില്ല എന്ന് മനസ്സിലാക്കി സാരണം പൊക്കോട്ടെ, അതാ നല്ലത്.
യെസ്, എന്താ മനസ്സിലായോ?
അതെ, കരിങ്കൊരങ്ങനാന്ന് മനസ്സിലായി.
നല്ല ട്രോൾ കിട്ടി മനസ്സിലായി, നല്ല ട്രോൾ കിട്ടി മനസ്സിലായി.
കരിങ്കൊരങ്ങെന്ന് വിളിച്ചു.
അപ്പൊ മോനെ പേരെന്താ?
Karthik Shankar KS, Wayanad,
Karthik Shankar എവിടുന്നാ വരുന്നത്? എന്താ? Wayanad. വാവ്. ഏതാ school?
NSS HSS Kalpetta.
NSS HSS Kalpetta. അപ്പോൾ ഇന്ന് ചാക്യാർകൂത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മത്സരം, വേറെ മത്സരങ്ങളുണ്ടോ?
ആ, ഇല്ല ഇല്ല ഇല്ല, വന്നിട്ടില്ല.
റിസൾട്ട് വന്നോ? മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
അപ്പൊ എല്ലാവിധ വിജയാശംസകളും എ ഗ്രേഡ് തന്നെ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
ഓ, ഓക്കെ
അപ്പോൾ ഓൾ the best മോനെ. Thank you, thank you so much.
Okay.